EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഏക മകളുടെ വേർപാട് നൽകിയ നൊമ്പരത്തിൽ നിന്നും ഇന്നും K.S. Chithra മോചിത ആയിട്ടില്ല. 8 വയസ്സുള്ളപ്പോഴാണ് ദുബായിലെ നീന്തൽക്കുളത്തിൽ വീണ് Nandana യുടെ മരണം സംഭവിക്കുന്നത്. 2011-ലെ ഒരു വിഷുനാളിലാണ് Nandana യെ ചിത്രയ്ക്ക് നഷ്ടമാകുന്നത്. അന്നു മുതൽ ഇന്നോളം ആ വേദനയിലാണ് ചിത്രയും. മകളുടെ മരണശേഷം ഡിപ്രഷനിലേക്ക് പോയ നാളുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ എല്ലാം അതിജീവിക്കാൻ സഹായിച്ചത് സുഹൃത്തുക്കളും ഗുരുവായൂരപ്പനും ആണെന്ന് ചിത്ര പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മകളുടെ പിറന്നാൾ ദിനം ചിത്ര പങ്കുവച്ച ഒരു കുറിപ്പാണ് വൈറലായി മാറുന്നത്. ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി അനന്തമായ മറ്റൊരു ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വേർപാടിന്റെ വേദന മായ്ക്കാൻ കാലത്തിന് കഴിയുമെന്നും ആളുകൾ പറയാറുണ്ട്. എന്നാൽ അതിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്ന് ബോധ്യമാവും. വേർപാടുണ്ടാക്കുന്ന മുറിവ് ഇന്നും അങ്ങനെ തന്നെ തുടരുന്നു. അതിനെ മായ്ക്കാൻ ഒരു കാലത്തിനും സാധിച്ചിട്ടില്ല. എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നു മോളെ എന്ന് ചിത്ര കുറിച്ചു. വിവാഹം കഴിഞ്ഞ് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് 2002-ൽ ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും പെൺകുഞ്ഞ് ജനിക്കുന്നത്. രഞ്ജിത്ത് ചിത്രം നന്ദനം പുറത്തിറങ്ങിയതിനു ശേഷമാണ് ചിത്രയ്ക്ക് കുഞ്ഞുണ്ടാകുന്നത്. ചിത്രത്തിലെ കാർമുകിൽ വർണ്ണന്റെ എന്ന് തുടങ്ങുന്ന കൃഷ്ണഭക്തി ഗാനം മനസ്സ് നിറഞ്ഞാണ് ചിത്ര ആലപിച്ചത്. വലിയ കൃഷ്ണഭക്തയായ ചിത്ര കുഞ്ഞിന് Nandana എന്ന് പേര് നൽകുകയായിരുന്നു. ദുബായിൽ ഒരു ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി കുടുംബത്തിനൊപ്പം എത്തിയതായിരുന്നു ചിത്ര. മകൾക്ക് പ്രിയപ്പെട്ട കാർട്ടൂൺ കാണാൻ മോളെ ടിവിക്ക് മുൻപിൽ ഇരുത്തി കുളിക്കാനായി കയറിയതാണ് ചിത്ര. എന്നാൽ ഡോർ തുറന്ന് Nandana പുറത്തിറങ്ങി. വാതിലിനോട് ചേർന്ന സ്വിമ്മിംഗ് പൂളിന്റെ അരികിലേക്ക് പോവുകയും ചെയ്തു. വെള്ളത്തിൽ കളിക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന Nandana നീന്തൽക്കുളത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടതല്ല. പിന്നെ എല്ലാം സംഭവിച്ചത് മിനിറ്റുകൾക്കുള്ളിലാണെന്ന് മുൻപൊരിക്കൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതുവരെ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കാത്തതോ ദത്തെടുക്കാത്തതോ എന്താണ് എന്ന് ഒരിക്കൽ ചിത്രയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചിരുന്നു. എന്റെ നന്ദനമോൾ തന്നെയാണ് ഇപ്പോഴും മനസ്സ് നിറയെ. അവൾ വളരെ പൊസസീവായിരുന്നു. മറ്റേതൊരു കുഞ്ഞിനെ എടുക്കുമ്പോഴും അവളുടെ മുഖം വല്ലാതാകുമായിരുന്നു. അനിയന്റെ കുഞ്ഞിനെ എടുത്താൽ പോലും അവൾ ഡിസ്റ്റർബ് ആകുമായിരുന്നു. ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനൊക്കെ ഞങ്ങൾ ശ്രമിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഞാനൊരു കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമുക്കാണ്. പഠിപ്പിക്കണം, കല്യാണമടക്കം. അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് നന്ദനമോളെ മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുന്നത്.